Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കുന്നത് മട്ടൻ ബിരിയാണി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാട്ടോ ഞാൻ ഇവിടെ ചെയ്യണത്. ബിഗ്നേഴ്സിനൊക്കെ ഉണ്ടാക്കിയെടുക്കുക എടുക്കാൻ പറ്റിയ രീതിയാണ് ഞാൻ ഇവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് അഞ്ഞൂറ് ഗ്രാം മട്ടൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് എന്താ ജിഞ്ചർ, ഗാർലിക്ക്, അതേമാതിരി ഗ്രീൻ ചില്ലി എന്നിവ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നാല് തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ഗ്രേവി ഉണ്ടാവും കേട്ടോ. മസാല കൂടുതൽ വേണ്ട കൂടുതൽ ചേർക്കുക. പിന്നെ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ തൈര് ആഡ് ചെയ്യണില്ല, തൈര് വേണ്ടവർക്ക് അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നീട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ബിരിയാണി മസാലയും ഗരം മസാലയും മിക്സ് ആക്കിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടും ആഡ് ചെയ്യാം കേട്ടോ. എന്താ കുരുമുളക് ഉണ്ടെങ്കിൽ അങ്ങനെ അത് ആഡ് ചെയ്യുക. എൻ്റെ അടുത്ത് കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം നന്നായി മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ഇതിൽ ചേർക്കണ്ട. നമ്മളതിലേക്ക് സവാളയും തക്കാളിയും എല്ലാം ചേർത്തോണ്ട് അതിൽ തന്നെ നമ്മുടെ മട്ടൺ വെന്ത് വരണം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. മട്ടൺ വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് ഇവിടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും രണ്ടും മിക്സാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഈ ചെയ്ത പോലെ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഇങ്ങനെ ചേർത്തിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആക്കാരം കേട്ടോ. ഇനി ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകിച്ച് മട്ടൻ ബിരിയാണി കേട്ടോ ഇതുപോലെ ചെയ്തെടുത്ത് നോക്കൊണ്ട് കേട്ടോ, എന്താണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എന്തായാലും സവാള ചെറുതായി ഒന്ന് വാടി വരണം കേട്ടോ. ഒന്ന് കളർ മാറി വന്നാൽ മതി. അതിന് നമ്മുടെ സവാള കളറൊക്കെ മാറി വന്നപ്പം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം ഇങ്ങനത്തെ രീതിയിലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കണക്ക് പൈക്കൂല കേട്ടോ. പിന്നീട് അതിലേക്ക് ഞാൻ ഈ ഒരു ഓല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ്റോല എന്നാട്ടോ നമ്മളിവിടെ പറയുക. ഇത് ഞാൻ ചെറിയ പീസാക്കിയിട്ടൊന്നും ചേർത്ത് കൊടുക്കണില്ല. എനിക്ക് ഈ ബിരിയാണിയിലൊക്കെ കുറേ ഇലകൾ അങ്ങനത്തെ സാധനം ഉണ്ടാണ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്താ റൈസ് വെന്തതിന് ശേഷം ഇത് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ കുറച്ച് വലിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ റൈസിനൊക്കെ പ്രത്യേക ഒരു മണം വരുത്തും കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഒട്ടി പിടിക്കാതിരിക്കാനൊക്കെ ലെമൺ ജ്യൂസ് നല്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ.
ശേഷം ഇതൊന്ന് മൂടി വെക്കണ്ട്, നമ്മളെ വെള്ളം തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കിന് ഞാൻ ഇവിടെ റൈസ് കേക്ക് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താണെങ്കിലും അത് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ റൈസൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ റൈസ് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് സവാള ഇതെല്ലാം കാഷ്നട്ടൊക്കെ വറുത്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ മൂന്ന് കപ്പ് റൈസാട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള നെയ്യാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കാഷ്നട്ട് ഒഴിച്ചു സോറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് അതിന് ശേഷം അതിലേക്ക് കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ കാഷ്നട്ട് മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇനി കുറച്ച് കുറച്ച് സവാള ചേർത്തിട്ടാട്ടോ ഞാൻ ഇതെല്ലാം പൊരിച്ചിട്ടെടുക്കണത്.
ഈ ഒരു കൺസിസ്റ്റൻസി ആയപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് എല്ലാ സവാളയും ഇതുപോലെ ഒന്ന് പൊരിച്ചിട്ടിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ റൈസ് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് കുറച്ചും കൂടെ വെന്ത് വരാനുണ്ട്, കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ വീണ്ടും മൂടി വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പം എന്തായാലും നമ്മളെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇതെല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ദമ്മിടണം. നമ്മളെ ബീഫ് ബീഫല്ല നമ്മുടെ മട്ടന് എന്തായിക്കണമെന്ന് നോക്കട്ടോ. അപ്പം എന്താണെങ്കിൽ നമ്മളെ മട്ടനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. ഇത് നമ്മൾ ദമ്മിടുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ കുക്കറിൽ ദമ്മിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാനൊരു വായൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വേണ്ടവർക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് റൈസും എന്താ ബീഫാണെങ്കിൽ ബീഫ്, മട്ടനാണെങ്കിൽ മട്ടന്, അങ്ങനെ ഏതാണെങ്കിലും സെപ്പറേറ്റ് ആണ് കേട്ടോ.
കാണാനും തിന്നാനൊക്കെ ഇഷ്ടം. ഇനി മിക്സാക്കി തിന്നേണ്ടവർക്ക് എടുത്തതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ മിക്സാക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആണെങ്കിൽ ഇങ്ങനെയും തിന്നാലോ. അപ്പം ഞാനധികം ബിരിയാണി ആക്കുമ്പോൾ ഇങ്ങനെ ആക്കൽ.
അപ്പോൾ ഇങ്ങനെ വാഴൻ്റെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ മിക്സ് ആവില്ലല്ലോ. നമ്മൾ ദമ്മിട്ട് ദമ്മ് എടുക്കുമ്പോൾ എന്താ വാഴൻ്റെ മുകളിലായിരിക്കുമല്ലോ റൈസ്, അത് മാറ്റിയിട്ട് നമ്മുടെ മട്ടന് വേറെ സെപ്പറേറ്റ് എടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യൽ. അപ്പം അതിൻ്റെ മുകളിൽ വാഴൻ്റെ മുകളിൽ പകുതി റൈസ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച സവാളയും കാഷ്നട്ടും മുന്തിരിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതിലേക്ക് നമ്മുടെ സവാള വറുത്ത നെയ്യ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിൻ്റെ മുകളിൽ ബാക്കി വന്ന റൈസ് നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച സവാളയും കാഷ്നട്ടും മുന്തിരിയൊക്കെ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നേരത്തെ പോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മല്ലിയില എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് നേരത്തെ ലെയറിൽ ഫസ്റ്റത്തെ ലെയറിൽ ഞാൻ അത് ചേർത്ത് കൊടുക്കേന്. അങ്ങനെ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം അതിൻ്റെ മൂടി വെച്ച് വെയിറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സംഭവം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ ഇത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ റൈസ് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. എന്നാൽ നമുക്ക് ഇതിൻ്റെ അടിയിലുള്ള ഗ്രേവി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സാക്കിയിട്ട് മിക്സാക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാം നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മട്ടനിലെ സ്മെല്ല് അതിൻ്റെ ഗ്രേവിയൊക്കെ കുറച്ച് നമ്മളെ റൈസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ കൂടുതൽ വന്നിട്ടില്ല. ഇനി അപ്പോൾ നമ്മളെ മട്ടനും നമ്മളെ റൈസും സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വിളമ്പാ, നേരെ മറിച്ച് ഒന്നിച്ചിട്ട് ഇങ്ങനെ ഒന്നായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ വിളമ്പാം കേട്ടോ. അപ്പോൾ നമ്മളെ മട്ടൻ ഇവിടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഇനി മട്ടൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോയി, ടാറ്റാ.